Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ആരും ഒറ്റയടിക്ക് സമ്പന്നരായവരോ ഒറ്റയടിക്ക് സക്സസ് ആയവരൊന്നും അല്ലല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഓരോ പടിപടിയായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഈ ബാംഗ്ലൂരിൽ വന്ന സമയത്ത് ആദ്യം ഞാനൊരു വാടക വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പതിയെ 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 പൈസയൊക്കെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി സ്ഥലം വാങ്ങിച്ച് ഒരു വീട് വെച്ച്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് വരുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യം ജോലിക്ക് പോവും. ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ പതിയെ പതിയെ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ മുകളിലേക്ക് വളരാറുണ്ട്. നമ്മൾ ഇതിലൊക്കെ നമ്മൾ വളരുമ്പോഴും അതിൻ്റെ കൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളുടെ സ്വഭാവത്തിന് നമ്മൾ എത്രത്തോളം മാറ്റം വരുത്തുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ക്യാരക്ടർ, അതെല്ലാം നമ്മൾ പടിപടിയായിട്ട് എത്രത്തോളം മാറ്റം വരുത്തുന്നു, അതിനനുസരിച്ചിരിക്കും നമ്മളുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. ജീവിത വിജയം എന്ന് പറയുന്നത് വെറും കുറേ പണം സമ്പാദിക്കുന്നത്, കുറേ സ്വത്തോ മുതലോ ഉണ്ടാക്കുന്നത് മാത്രമല്ല. നമ്മളുടെ സ്വഭാവ രീതിയിലും ഓരോ ദിവസവും ഓരോ പടിപടിയായിട്ട് നമ്മൾ മാറ്റം വരുത്തണം. കാരണം വെച്ചാൽ മനുഷ്യരെന്ന് പറയുന്നത് നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല അല്ലേ? തെറ്റുകളും കുറവുകളും ഇല്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ ആ തെറ്റുകൾ എന്താ, കുറവുകൾ എന്താ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ആ തെറ്റുകളെ മനസ്സിലാക്കി ആ കുറവുകളെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പടിപടിയായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മുടെ ജീവിത രീതിക്കൊക്കെ ഒരു വ്യത്യാസം വരുത്തി നമ്മൾ മുന്നോട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്ക് സന്തോഷമാവും. അതുപോലെ തന്നെ നമ്മളോട് ഇഷ്ടമുള്ളവർ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുകയും നമ്മളോട് ഒരുപാട് സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരുപാട് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഓരോ ദിവസവും വരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.